ان الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له اشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى اله واصحابه وعلى من اتبعهم باحسان الى يوم الدين اما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار الله سبحانه وتعالى برنو والله يريد أن يتوب عليكم ويريد الذين يتبعون الشهوات أن تميلوا ميلا عظيما അള്ളാഹു സുബാനു വച്ച് നിങ്ങളിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ പശ്ചാത്താപം സ്വീകരിക്കാനും നിങ്ങൾക്ക് പുറത്തു നൽകാനുമാണ് എന്നാൽ ദേഹത്തെ പിൻപറ്റുന്ന ആളുകൾ അവർ ആഗ്രഹിക്കുന്നതോ നിങ്ങൾ അള്ളാഹുവിന്റെ നേരായ മാർഗത്തിൽ നിന്ന് ബഹുദൂരം പിഴച്ചു പോകണമെന്നാണ് സഹോദരങ്ങളെ അള്ളാഹു സുബാനു വച്ച ചെയ്യുക എന്നുള്ളത് ിച്ച് മടങ്ങുക എന്നുള്ളത് സമൂഹത്തിൽ എത്ര സ്വാലിഹായ വ്യക്തിയാണെങ്കിലും എത്ര തപ്പോൾ ആളാണെങ്കിലും അവൻ ഏറ്റവും ആവശ്യക്കാരനായിട്ടുള്ള കാര്യമാണ് നോക്കൂ അലൈഹി അവിടുന്ന് പറഞ്ഞ വാക്ക് അലൈഹി പറഞ്ഞു ഓരോ ദിവസവും എഴുപത് തവണയേക്കാൾ അധികം ഞാൻ അള്ളാഹുലെ ക്രിസ്ത്യുപാർ ചെയ്യുന്നുണ്ട് അള്ളാഹുലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്നുണ്ട് സഹോദരങ്ങളെ മനുഷ്യ പ്രകൃതമാണ് അവൻ അബദ്ധങ്ങൾ സംഭവിക്കുക എന്നുള്ളത് പാപത്തിൽ വീഴുക എന്നുള്ളത് അറിഞ്ഞുകൊണ്ടല്ലാതെ പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള എല്ലാ മാർഗങ്ങളും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കെ തന്നെ പാപങ്ങൾ സംഭവിച്ചു പോകാൻ മനുഷ്യരിൽ സാധ്യതയുണ്ട് പറഞ്ഞില്ലേ ആദം സന്തതികൾ മനുഷ്യർ അവർ പാപം സംഭവിക്കുന്നവരാണ് എന്നാൽ ആ പാപം സംഭവിക്കുന്നതിൽ ഏറ്റവും ഹൈറായിട്ടുള്ളവർ തൗപ് ചെയ്ത് മടങ്ങുന്നവരാണ് സഹോദരങ്ങളെ അള്ളാഹുലേക്ക് തൗപ് ചെയ്ത് മടങ്ങുക നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അതിനെ അംഗീകരിച്ച് അള്ളാഹുലേക്ക് തൗപ് ചെയ്ത് മടങ്ങുക അള്ളാഹുലേക്ക് സ്ഥിര വർദ്ധിപ്പിക്കുക മനുഷ്യനെ പിഴപ്പിക്കാൻ കച്ചുകെട്ടി ഇറങ്ങിയിട്ടുള്ള മനുഷ്യന്റെ വ്യക്തമായ ശത്രുവായിട്ടുള്ള പറഞ്ഞതായി അലൈഹി അറിയിക്കുന്ന ഒരു ഹദീസിൽ കാണാം ഇന്ന പറഞ്ഞു തന്നെയാണ് റബ്ബെ നിന്റെ അടിമകൾ അവരെ ഞാൻ പിഴപ്പിച്ചുകൊണ്ടേയിരിക്കും അവരുടെ ശരീരത്തിൽ അവരുടെ റൂഹ് ബാക്കിയോ ഒന്നോളം കാലം മരണം ഞാൻ അവരെ പറഞ്ഞു പറഞ്ഞു അപ്പോൾ പ്രതാപം തന്നെയാണ് തന്നെയാണ് മഹത്വം അവരെന്നോട് തേടുന്ന കാലം അത്രയും അവരെന്നോട് തേടുന്ന അത്രയും ഞാൻ അവർക്ക് പാപങ്ങൾ പുറത്തു കൊടുത്തേണ്ടേയിരിക്കും സഹോദരങ്ങളെ നാം ഇത്ര പാപങ്ങൾ രകപ്പെട്ടാലും എത്ര എത്രകളിൽ വീട് പോയാലും ഒരിക്കലും ഇങ്ങനെ തന്നെ മതി എന്റെ ജീവിതം എന്റെ ജീവിതം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്നല്ല നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടത് അതേസമയം അതിനെ അവസാനിപ്പിച്ചുകൊണ്ട് അതിൽ ഖേദിച്ചുകൊണ്ട് ഇനി ഒരിക്കലും മടങ്ങില്ല എന്നുള്ള ദൃഢമായ നിശ്ചയം കൊണ്ട് അള്ളാഹു സുബാന ത്യലയിലേക്ക് തൗപ് ചെയ്ത് മടങ്ങുകയാണ് വേണ്ടത് വീണ്ടും ബാബു സംഭവിച്ചു പോയാലോ വീണ്ടും തൗപ് ചെയ്തും കൊണ്ടും അള്ളാഹുലേക്ക് മടങ്ങണം വീണ്ടും സംഭവിച്ചു പോയാലോ വീണ്ടും അള്ളാഹുലേക്ക് തൗബ് ചെയ്ത് ചെയ്ത് മടങ്ങണം ഒരിക്കൽ അള്ളാ വലൈല വന്ന് ഒരു വ്യക്തി പറയുകയുണ്ടായി യാ പാപം ഞങ്ങളിലൊരാൾ എന്താണ് അവന്റെ അവസ്ഥ അലൈഹി പറഞ്ഞു അവന്റെ മേലെ അത് രേഖപ്പെടുത്തപ്പെടും ഒരു പാപം ചെയ്ത രേഖപ്പെടുത്തപ്പെടും അപ്പൊ ആ വ്യക്തി വീണ്ടും ചോദിച്ചു പിന്നീട് അവൻ ആ പാപത്തിൽ നിന്ന് ഇസ്തീഹാർ ചെയ്ത് തൗബ ചെയ്ത് മടങ്ങിയാലോ അപ്പോൾ നബി അലൈഹി പറഞ്ഞു അവൻ ആ പാപം പൊറുക്കപ്പെടും അവന്റെ പശ്ചാത്താപം സ്വീകരിക്കും വീണ്ടും അയാൾ ചോദിച്ചു അവൻ വീണ്ടും മടങ്ങി വീണ്ടും ആ പാപം ചെയ്താലോ അപ്പോൾ അലൈഹി പറഞ്ഞു യുക്തബു വീണ്ടും അവന്റെ മേലെ രേഖപ്പെടുത്തും വീണ്ടും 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 ചോദിച്ചു അവൻ ചെയ്ത് മടങ്ങിയാലോ അലൈഹി പറഞ്ഞു അവന്റെ പാപം പൊറുക്കപ്പെടും അവന്റെ പശ്ചാത്താമ സ്വീകരിക്കും എന്ന് അലൈഹി പറഞ്ഞു നിങ്ങൾ നിങ്ങൾക്ക് മടുപ്പുണ്ടാകുന്നത് വരെ അള്ളാഹു മടുപ്പുണ്ടാവുകയില്ല നിങ്ങൾക്ക് ചൗവ ചെയ്യാൻ ഇഷ്തിഹുബാർ ചെയ്യാൻ മടുപ്പുണ്ടാകുന്നത് വരെ അള്ളാഹുസ് ബാനേക്ക് അത് പുറത്തു തരാനും മടുപ്പുണ്ടാവുകയില്ല അലൈഹി അഹുലം പറഞ്ഞു സഹോദരങ്ങളെ എത്ര വലിയ പാപമാണെങ്കിലും എത്ര തവണ ആവർത്തിച്ചതാണെങ്കിലും ഒരിക്കലും നാം നിരാശപ്പെടരുത് അത് അവസാനിപ്പിക്കാൻ അള്ളാഹുനോട് സൗഫീഖിനെ ചോദിച്ച് അതിനുവേണ്ടി കഠിനമായി പരിശ്രമിച്ച് അതേറ്റു പറഞ്ഞ് അള്ളാഹുലേക്ക് ചൗവ ചെയ്ത് ഇഷ്ട ചെയ്ത് മടങ്ങാൻ നാം തയ്യാറാവണം ഒരിക്കൽ ഹസൻ റഹിമഹുള്ളയോട് ഒരാൾ ചോദിച്ചു നമുക്ക് ലജ്ജ തോന്നേണ്ടേ അള്ളാഹിനോട് നാം ഒരു പാപം ചെയ്ത് തേടി വീണ്ടും മടങ്ങി വീണ്ടും തേടി വീണ്ടും പാപം ചെയ്ത് വീണ്ടും തേടി നമുക്ക് അള്ളാഹിനോട് ലജ്ജ തോന്നേണ്ടേ ആ ചെയ്യാതിരിക്കാൻ തോന്നുമാറ് നാണക്കേടുണ്ടാവണ്ടേ എന്ന് ചോദിച്ചു ആ സമയം ഹെസൽ ബസരിമഹുല്ല ആ വ്യക്തിയോട് പറഞ്ഞു ക്ഷേത്ര ഇഷ്ടപ്പെടുന്നതാണ് നിങ്ങളെ ആ ഒരു നിലയിലെത്തിച്ച് ഇസ്തേ ഉഫാറും തൊവയും ഇല്ലാത്ത അവസ്ഥയിലാക്കി നിങ്ങളെ കീഴ്പ്പെടുക്കാൻ നിങ്ങളെ തോൽപ്പിക്കാൻ നിങ്ങളെ പിടികൂടാൻ അതാണ് പിശാൽ ഇഷ്ടപ്പെടുന്നത് പല ചമല്ലൂർ നിങ്ങൾക്ക് ഇഷ്ടുബാർ കൊണ്ട് മടുപ്പുണ്ടാവരുത് നിങ്ങൾ ഒരിക്കലും അത് മടുക്കരുത് എന്ന് പറഞ്ഞു സഹോദരങ്ങളെ അള്ളാഹു സുബാന അവന്റെ മഹത്വത്ത് വിശാലമാണ് അവന്റെ കാരുണ്യം വിശാലമാണ് രാത്രിയുടെ ഇരുട്ടിൽ പാപങ്ങളിൽ മുഴുകുന്ന ആളുകൾക്ക് പാപങ്ങൾ പൊറത്തു നൽകാൻ അതാ ആ പകലിനെ അവൻ കൈനീട്ടുന്നു പകലിന്റെ വെളിച്ചത്തിൽ പാപങ്ങളിൽ മുഴുകുന്ന ആൾക്കഥാ പുറത്തേൽ ഞാൻ രാത്രിയിൽ അവൻ കൈ നീട്ടുന്നു ഏത് സമയം തുറന്നുകൊണ്ടിരിക്കുകയാണ് അവന്റെ കൈ നീട്ടുന്നു പകലിൽ പാപം ചെയ്തവർക്ക് പൊറച്ചു കൊടുക്കാൻ അവരെ പശ്ചാത്താപം സ്വീകരിക്കാൻ രാത്രിയിൽ പാപം ചെയ്തവർക്ക് പൊറത്തു കൊടുക്കാനാ പകലിൽ അവന്റെ കൈകൾ നീട്ടുന്നു സൂര്യൻ പടിഞ്ഞാറുക്കുന്നത് വരെ അതങ്ങനെ തന്നെ ഉണ്ടാകും പിന്നെ എന്താണ് നമുക്ക് മടി അള്ളാഹുലേക്ക് തൗപ ചെയ്ത് മടങ്ങാൻ നമ്മുടെ പാപങ്ങൾ അവസാനിപ്പിക്കാൻ അതെടുത്തു പറയാൻ ഇഷ്ടകുമാർ വർദ്ധിപ്പിക്കാൻ നമുക്ക് എന്താണ് തടസ്സമായിട്ടുള്ളത് സഹോദരങ്ങളെ അള്ളാഹു സുബാനു വ്യായാലോളം കാരുണ്യത്തോടുകൂടിയാണ് എത്രത്തോളം കൃപയോടുകൂടിയാണ് പശ്ചാത്തപിക്കാൻ വേണ്ടി അവന്റെ അടിമകളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് നോക്കൂ അള്ളാഹു സുബാനു വ്യായാലയ്ക്ക് സന്താനമുണ്ട് എന്ന് വാദിച്ച അള്ളാഹു സുബാൻ വെറ്റ ആ മൂന്നിലൊന്നായ ഇലാഹാൻ എന്ന് പറഞ്ഞെ വ്യക്തമാക്കിക്കൊണ്ട് അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് അവരഹുലേക്ക് പശ്ചാത്തു മടങ്ങുന്നില്ലേ തേടുന്നില്ലേ വല്ലാഹു റഹീം അങ്ങേയറ്റം പാപം പൊറുക്കുന്നവരും അങ്ങേയറ്റം കാരുണ്യം ചൊല്ലുന്നവരുമല്ലേ എന്ന് അള്ളാഹു ചാന ചോദിക്കുകയാണ് പറയുന്നു നിങ്ങളെല്ലാവരും അള്ളാഹുലേക്ക് മടങ്ങുക അള്ളാഹുലേക്ക് പശ്ചാത്തുക നിങ്ങളുടെ പാപങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് അതിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഇനി ആവർത്തിക്കില്ല എന്ന് ഉറപ്പിച്ച് നിശ്ചയിച്ചുകൊണ്ട് അള്ളാഹുലേക്ക് പശ്ചാത്തല നിങ്ങൾ വിജയികളായേക്കാം എന്ന് അള്ളാഹു സുഹാൻ പറയുക അതുപോലെ തന്നെ അലൈഹി പറഞ്ഞ കുൽ ഹദീസീൻ പറഞ്ഞതായി പറയുന്നു പറയുകയാണ് എന്റെ അടിമകളെ എന്റെ അടിമകളെ ഇന്നക്കും നിങ്ങളതാ ും പകലും പാപങ്ങൾ ചെയ്തുന്നുണ്ട് നിങ്ങളിൽ അബദ്ധങ്ങൾ സംഭവിക്കുന്നുണ്ട് ഞാൻ എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ് ഞാൻ എല്ലാ പാപങ്ങളും പൊറുക്കും ും നിങ്ങൾ എന്നോട് ഇ നടത്തുക ഞാൻ നിങ്ങൾക്ക് പുറത്തു വരുന്നതാണ് അടിമകളെ വിളിച്ച് നമ്മെ വിളിച്ച് പറയുകയാണ് സഹോദരങ്ങളെ ഒരിക്കലും പാപങ്ങളിൽ മുഴുകിയതിൽ നിരാശപ്പെട്ട് അള്ളാഹുലേക്ക് ചൗവ ചെയ്യാൻ മടികാണിച്ച് നമ്മൾ പിന്നോട്ടാകരുത് ആരൊക്കെ നമ്മെ ഒറ്റപ്പെടുത്തിയാലും ഈ ലോകം നമുക്ക് എതിരായാലും അള്ളാഹു സുബാനു മഹിറത്തിന്റെ കവാടം അവിടെ തുറന്നു തന്നെ കിടപ്പുണ്ട് അതുകൊണ്ട് അള്ളാഹുലേക്ക് ചൌവ് ചെയ്ത് പശ്ചാത്തിച്ച് മടങ്ങുക അള്ളാഹു القتل. أقول قولي هذا أستغفر الله لي ولكم إنه هو الغفور الرحيم. الحمد لله وحده، والصلاة والسلام على من لا نبي بعده. عباد الله اتقوا الله. سخوذ عليه النبي صلى الله عليه وسلم برنا الحديث الكلام. إذا كان أول ليلة من شهر رمضان، ിന്റെ ആദ്യത്തെ രാത്രിയായി കഴിഞ്ഞാൽ അടക്കപ്പെടും ഒന്നുപോലും അതിൽ തുറന്നിട്ടുണ്ടാവുകയില്ല കവാടങ്ങൾ തുറക്കപ്പെടും അതിൽ ഒന്നുപോലും അടച്ച അവസ്ഥയിൽ ഉണ്ടാവുകയില്ല وينادي مناد بلش ورين ولا بلش ورين يا باغي الخير أقبل ننمو الدشي كنا ولا نمنو تويرجع نمنو يرجع ويا باغي الشر أقصر شر الدشي كنا ولا اللي قال دل مولد نا ولا نيكورك ولله عتقاء من النار وذلك كل ليلة آ آه غمضان إلى أورو നരകത്തിൽ നിന്ന് പ്രത്യേകമായി അള്ളാഹു മോചിപ്പിക്കുന്ന ആളുകളുണ്ട് അതെല്ലാ രാത്രിയിലും ഉണ്ട് എന്ന് അലൈഹി അലൈഹിം പറഞ്ഞു സഹോദരങ്ങളെ ഭഗവാൻ ഇനക്കിതാ നാം വളരെയധികം അടുത്തിരിക്കുകയാണ് റഹ്മാനിന്റെ ആദ്യ രാത്രി മുതൽ മുതൽ തന്നെ ധാരാളം ഫബലുകളും ഒരു സംബന്ധിച്ചിടത്തോളം നന്മകൾ നേടിയെടുക്കാനുള്ള വലിയ അവസരങ്ങളുമാണ് ഒരുക്കിയിട്ടുള്ളത് അതുകൊണ്ട് തന്നെ നന്മ ഉദ്ദേശിക്കുന്നവർ അതിൽ മുന്നിരാനും തിന്മ ചെയ്യുന്നവർ അത് അവസാനിപ്പിക്കാനും അതിന്റെ ആരംഭമുണ്ടാകേണ്ടത് ഇസ്തഖ്ബാർ കൊണ്ടും തൗബയും കൊണ്ടാണ് അതെ അഴുക്കുപുരണ്ട ഒരു വസ്ത്രം അത് കഴുകിയതിന് ശേഷമാണ് നാം അതിൽ സുഗന്ധം പൂശുക അതേ റമവാനിലെ നന്മകൾ സുഗന്ധമാണ് ഓരോ തസ്ബീഹകളും ഓരോ നിസ്കാരവും നോമും ഖുറാൻ പാരായണവും നാം നമ്മുടെ വസ്ത്രത്തിൽ പൂശുന്ന സുഗന്ധങ്ങളാണ് നമ്മുടെ കൽവിന് അലങ്കാരമാണ് അതിനെ യഥാർത്ഥ രൂപത്തിൽ വേണമെങ്കിൽ ആ കൽവിനെ അതിനുമുമ്പ് ശുദ്ധീകണം ശുദ്ധീകരിക്കണം വസ്ത്രം കഴുകുന്നത് പോലെ നമ്മുടെ കൽവിനെ ശുദ്ധീകരിക്കാനുള്ള മാർഗമാണ് ഇസ്തു തൗബയും എന്നുള്ളത് അതുകൊണ്ട് സഹോദരങ്ങളെ റമവാനിലേക്ക് പ്രവേശിക്കുന്നതിന്റെ തുടക്കം അള്ളാഹുവിലേക്ക് കൂടി സത്യസന്ധമായി കൊണ്ടുള്ള ചൗബ് കൊണ്ട് തന്നെ എളുപ്പമാണ് ചൗബ അള്ളാഹുവിന്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അംഗീകരിക്കുക ആ പാപങ്ങൾ അവസാനിപ്പിക്കുക അതുപോലെ അതിൽ അതിയായ ഖേദമുണ്ടാവുക ഉണ്ടാവുക ഇനി ഒരിക്കലും ഞാൻ അതിലേക്ക് മടങ്ങില്ല എന്ന ദൃഢമായ തീരുമാനമെടുക്കുക അതാണ് യഥാർത്ഥത്തിലുള്ള തൗബ സഹോദരങ്ങളെ അതല്ലാതെ മരണസമയത്ത് പശ്ചാതിപ്പിക്കാമെന്ന വ്യാമോഹത്തിൽ

അള്ളാഹു അല്ലാതെ ആരാണ് പാപം പൊറുക്കാനുള്ളത് അള്ളാഹുന്റെ അടുക്കലല്ലാതെ ആരുടെ അടുക്കിലേക്കാണ് പാവങ്ങൾ ഏറ്റു പറഞ്ഞു മടങ്ങാനുള്ളത് എന്നിട്ട് പറഞ്ഞു അറിഞ്ഞുകൊണ്ട് അവർ ചെയ്യുന്ന പാപങ്ങളിൽ തുടരുന്ന ആളുകളായിരിക്കില്ല അവർ അവർ വേണമെന്നുകൊണ്ട് ആ പാപങ്ങളിൽ തുടരുന്ന ആളുകളായിരിക്കില്ല അവർക്ക് സംഭവിച്ചു പോകുന്ന പാപങ്ങളായിരിക്കും എന്നിട്ട് പറഞ്ഞു അവർക്കുള്ള പ്രതിഫലം അള്ളാഹുവിന്റെ മഹത്തായ മഹസിറച്ചാൻ وجنات تجري من تحتها الأنهار، ترباع التودي أريد والله الجنة خالدين فيها أبدا ولا شعش ذريكم أبدا ولا إن الله سبحانه وتعالى وريه ونعم أَجْرُ العاملين. പ്രവർത്തനം ചെയ്യുന്നവർക്ക് എന്ത് നല്ല പ്രതിഫലമാണിത് അതുകൊണ്ട് സഹോദരങ്ങളെ റമവാനിലേക്ക് ഒരുങ്ങുന്നതിന്റെ ആദ്യ പടിയായിക്കൊണ്ട് തന്നെ നാം ഏറ്റവും നല്ല രീതിയിൽ സത്യസന്ധമായി തൗപ ചെയ്ത് ധാരാളം വർദ്ധിപ്പിച്ച് ആ റമബാനു വേണ്ടി ഒരുങ്ങുക നമ്മുടെ കൽവിനെ ശുദ്ധിയാക്കുക ഏറ്റവും നല്ല സൽക്കർമ്മങ്ങളിലേക്ക് മുന്നേറാൻ വേണ്ടി പരിശ്രമിക്കുക നീയത്ത് വെക്കുക അള്ളാഹു ആ രീതിയിൽ റമബാനിലേക്ക് പ്രവേശിക്കാനും ആ റമബാനെ ഉപയോഗപ്പെടുത്താനും നമുക്ക് തൗപ്പിയൊക്കെ നൽകുമാറാകട്ടെ അള്ളാഹു മുഹഫു والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات اللهم عز الإسلام والمسلمين وأذل الشرك والمشركين ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين آمين برحمتك يا أرحم الراحمين